അതാണ് പ്രശ്നം. ഇതിനെ വിശ്വസിക്കാൻ കൊള്ളാമോ? ഈ ഒരു ആളിൻ്റെ അടുത്താ വന്ന് തലവെച്ചെടുത്തിരിക്കണം, മനസ്സിലായില്ലേ? ഈ ഒരു ആളിൻ്റെ അടുത്ത് വന്നാൽ നമ്മൾ തലവെച്ചിരിക്കണം ഉടമ്പടിയിൽ. നാം ദൈവം ആദ്യം നോക്കണത് എന്താണ്? ഇതിനെ വിശ്വസിക്കാൻ കൊള്ളാവോ? ഈ വിശ്വസിക്കാൻ കൊള്ളാവോ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ബാബു ഫിലിപ്പ് എന്നും പറഞ്ഞൊരുത്തൻ വന്ന് ഉടമ്പടി ചെയ്ത്, പത്തനംതിട്ടക്കാരനാ. കക്ഷി കർണാടകയിൽ പോയി റബ്ബർ വെട്ടുകയാണ്. അപ്പോൾ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിയോട് പല ആൾക്കാർ ഒരു പയ്യ പുള്ളിക്കാരൻ പയ്യന്നൂർ നിൽക്കുന്ന സമയത്ത് രണ്ട് പയ്യൻസ് വന്നിട്ട് കൃപാസനം പത്രം കൊടുക്കും. അപ്പോൾ പുള്ളിക്കാരൻ പത്രം വായിക്കും, പുള്ളിക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ പുള്ളിക്കാരൻ പറയും, മാതാവേ ഞാൻ കർണാടകയിൽ നിൽക്കുകയാണ്, എനിക്ക് ഒന്നും നിൻ്റെ അടുത്ത് വരാൻ ഒത്തെങ്കിൽ ഭയങ്കര ഭാഗ്യം വരണം, എൻ്റെ ജീവിതം കടങ്ങളുണ്ട്, പിന്നെ എൻ്റെ വരുമാനമൊക്കെ മോശമാണ്, റബ്ബറൊന്നും പാല് തരണില്ല, ആകപ്പാടെ വിഷമമാണെന്നൊക്കെ മാതാ, പക്ഷേ എനിക്ക് വരാൻ പറ്റണില്ല, കാര്യം റബ്ബർ വെട്ട് കഴിഞ്ഞിട്ട് എങ്ങനെ പോകും? അപ്പോൾ മാർച്ചിലാ മറ്റേ വെട്ട് തീരും, മാർച്ചിൽ വെട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് മാർച്ച് കഴിയുമ്പോൾ വരാമെന്ന് മാതാവിനോട് പറഞ്ഞ്, ഞാൻ മാർച്ച് കഴിയുമ്പോൾ വന്നേക്കാമെന്ന് പറഞ്ഞു ഉടമ്പടിയെടുക്കാൻ വേണ്ടി. അപ്പോഴേ പക്ഷേ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ചിന് മുമ്പ് തന്നെ ഇയാൾക്ക് വരാനുള്ള ഒരു അനുഗ്രഹം കൊടുത്ത്. അപ്പോൾ ഈ റബ്ബർ വെട്ടുകാരന് ആ സഹോദരൻ വന്ന് ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്തപ്പോൾ ഇവ ചെയ്തിട്ട് ഒരു വീട്ടിൽ ചെല്ലും. കർണാടകത്തിൽ ഒരു മുതലാളിയുടെ റബ്ബറാണ് വെട്ടണത്. അപ്പോൾ അയാൾ ചിരിച്ചോണ്ട് ഇയാളെ സ്വീകരിക്കുകയാണ്. ഇയാളെന്താ പറയണതെന്നറിയാമോ? മകനെ, നീ ഉടമ്പടി എടുത്തപ്പോൾ രക്ഷപ്പെട്ടത് ഞങ്ങളാണ്. അപ്പോൾ ഇയാൾ അന്തം വിട്ടുപോയി. അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്നാ പറ്റി? അല്ല, നീ വെട്ടണ റബ്ബർ തോട്ടം വിറ്റുപോയെന്ന് പറഞ്ഞു. കാര്യം കൂടെ കണ്ടില്ലേ? അയാൾ ആ റബ്ബർ തോട്ടത്തിൽ ജീവിക്കാൻ വേണ്ടി കുറച്ചുകൂടി പാല് കിട്ടാൻ വേണ്ടിയാണ് വന്ന് ഉടമ്പടി ചെയ്തിരിക്കുന്നത്. റബ്ബറിന് പാല് കുറവാണ്. അപ്പം ഇത്തിരി പാല് കിട്ടാൻ വേണ്ടിയാണ് ആ മനുഷ്യൻ വന്ന് ഉടമ്പടി ചെയ്തിരിക്കണത്. ഈ ഉടമ്പടിയും ചെയ്ത് അവിടെ ചെന്നപ്പോൾ എന്നാ പറ്റി? ആ പുള്ളിക്കാരൻ വെട്ടിക്കൊണ്ടിരുന്ന റബ്ബർ തോട്ടം വിറ്റുപോയി. വിറ്റുപോയെങ്കിൽ അയാൾ അയാൾ ഉടനെ ഈ മനുഷ്യൻ ഉടനെ പറയുവേ, സാരമില്ല, മാതാവ് എനിക്ക് വേറെ എന്തെങ്കിലും കണ്ടു കാണും, എൻ്റെ ജീവിതമാർഗം മുട്ടിപ്പോയില്ലേ, അപ്പം അമ്മ എൻ്റെ എനിക്കെന്തെങ്കിലും കണ്ടു കാണും, അതുകൊണ്ട് ഈ മനുഷ്യൻ എൻ്റെ പേരിൽ നിരാശയോ സങ്കടമോ ഇല്ല. ബുദ്ധിയും ബോധവും ഇല്ലാത്തവരാണെങ്കിൽ പോയി ഉടമ്പടി എടുത്തപ്പോൾ വിളക്കാൻ വെച്ചാൽ പാണ്ടായില്ല എന്ന് പറഞ്ഞ് പോയി വേണമെങ്കിൽ രണ്ട് സ്മോൾ അടിച്ചിട്ട് ദൈവത്തിൽ തെറി പറയും. ഇതാണ് വിഷയം ഇതിനകത്ത് വരണത്. അപ്പം ഈ ഇയാളെ ഈ ഉടമ്പടി എടുക്കുന്നവർക്ക് നമ്മൾക്ക് ഈ ഈ ദൈവികമായ മനസ്സുകൾ വെളിപ്പെടുന്നത് വ്യത്യസ്തമായ കാലാവസ്ഥ കാണിച്ചുകൊണ്ടായിരിക്കും. അപ്പം അതിനൊക്കെ കാണാൻ നമുക്കൊരു ബുദ്ധി ഉണ്ടാകണം. ഈ മനുഷ്യൻ വെയിറ്റ് ചെയ്തിട്ട് ഇയാൾ പറയണേ, ഞാൻ ഏതായാലും ഇപ്പം ഞാൻ ഫ്രീ ആയി, എൻ്റെ തോട്ടം പോയല്ല, എൻ്റെ തോട്ടം പോയില്ലേ, അപ്പം ഞാൻ ഫ്രീ ആയി. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? രണ്ട് മണിക്ക് ഞാൻ എഴുന്നേക്കണാണ്. റബ്ബർ തോട്ടത്തിൽ പോകണമെങ്കിൽ മൂന്ന് മണിക്ക് എത്തണം അവിടെ, ആറ് മണിക്ക് മുമ്പ് വെട്ടി തീരണം. അപ്പം ഞാൻ രണ്ട് മണിക്ക് എഴുന്നേക്കും. രണ്ട് രണ്ട് മണിക്ക് എഴുന്നേറ്റ് നിൽക്കും, വെട്ടാൻ തോട്ടയിലില്ല. ഞാൻ കൈ വരിച്ച് നിന്നിട്ട് കൊന്തയിൽ വന്ന് അതാണ് ഒരു സംഭവം, ഒരു സാഹചര്യത്തെ ആ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന രീതി കണ്ടില്ലേ? ഞാൻ രണ്ട് മണിക്കാണ് എഴുന്നേറ്റ് പോകും. കാര്യം എന്നെ ഞാൻ ഇങ്ങനെ പരിചയിച്ചു പോയതാണ്. ഇപ്പം പക്ഷേ വെട്ടാൻ തോട്ടമില്ല. അത് ഞാൻ കൈവിരിച്ച് നിന്നുകൊണ്ട് ജപമാല ചെല്ലും. രാവിലെ ഞാൻ പള്ളിയിൽ പോകും, പക്ഷേ എനിക്ക് പള്ളി അടുത്തൊന്നുമില്ല. ഞാൻ ഓട്ടോറിക്ഷ പിടിച്ച് കുർബാന കാണാൻ പോകും. അപ്പോൾ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ തോട്ടം പോയി, പക്ഷേ ദൈവത്തോടുള്ള ഉടമ്പടി അയാൾ മുടക്കണില്ല. അങ്ങനെ ഒരു ദിവസം വന്ന് പുള്ളി ടൗണിൽ ചെന്നപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ്, എടാ എന്താ നീ കറങ്ങി നടക്കണത്, പണിയൊന്നുമില്ലേ? അപ്പോൾ പറഞ്ഞ് എൻ്റെ തോട്ടം വിറ്റുപോയെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, നീ വാ, നിനക്ക് രണ്ട് തോട്ടം തരാമെന്ന് പറഞ്ഞു. രണ്ട് തോട്ടം കൊടുക്കുക തന്നെയില്ല. അയാൾ പറയണത് ഈ മാതാവാണ് എനിക്ക് റബ്ബർ വെട്ടി തന്നതെന്ന്. എന്താ കാര്യം? ഇങ്ങനെ ചറം ചീറ്റിക്കൊണ്ടിരിക്കുന്ന സംഭവം. അതായത് ഈ മനുഷ്യൻ മറ്റ് റബ്ബർ തോട്ടത്തിൽ കിടന്നിരുന്നെങ്കിലേ അയാൾ നശിച്ചു പോയേനെ, വരുമാനമില്ലാതെ. അമ്മയ്ക്ക് ഇയാളെ മാറ്റണം. അതുകൊണ്ട് ആദ്യം ഇയാൾ വിറ്റെന്താ, ഇയാൾ പറഞ്ഞത് അവിടെ ചറം കൂടുതൽ കിട്ടണമെന്നാണ് പറഞ്ഞത്. അത് നടക്കാത്ത കാര്യമായതുകൊണ്ട് അമ്മ ഇയാൾ അവിടുന്ന് മാറ്റിയിട്ട് വേറെ തോട്ടം കൊടുത്തിട്ട് ഒന്നിന് രണ്ട് തോട്ടം കൊടുത്ത് ആ സാക്ഷ്യം കേൾക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തൊക്കെ വരുന്ന ഒരു സാക്ഷ്യങ്ങളുടെ പിന്നിലെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ഉടമ്പടി എടുക്കുന്നവർ വളരെ ഇൻ്റലിജൻ്റ് ആയിരിക്കണം, പിന്നെ ശ്രദ്ധയുണ്ടാകണം, പിന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഈ പഴയ അഭ്യാസം കാണിച്ച് പണി മേടിക്കരുത്. കാര്യം ദൈവം നോക്കണത് ഈ റബ്ബർ തോട്ടം വിറ്റാൽ, ഇവൻ്റെ റബ്ബർ തോട്ടം വിറ്റാൽ ഇവൻ തിരിച്ചെന്നെ തന്തയ്ക്ക് വിളിക്കുമോ എന്നാണ് ദൈവം നോക്കണത്. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ചവിട്ടി നോക്കണേ, ചവിട്ട് നാടകക്കാരൻ പകൽ ചവിട്ടത്തില്ലേ, അതുപോലെ ഇത് ഒടിയുവാന്ന് ചവിട്ടി നോക്കും. നിന്നെ നിന്നൊക്കെ ആദ്യം കിട്ടാൻ പോണ പണി നീ ഒടിയുവാ ഇല്ലേന്നേ നോക്കത്തുള്ളൂ. അതായത് മിക്കവാറും ഞാൻ ഇന്നലെ കണ്ടിരിക്കേണ്ട നാൽപ്പത് ശതമാനം ആൾക്കാരും ഉടമ്പടി എടുത്തവർ ആദ്യത്തെ ദൈവത്തിൻ്റെ ചവിട്ടിൽ തന്നെ സാധനം ഒടിഞ്ഞു മാറും. പിന്നെ പ്രാർത്ഥനയില്ല, പള്ളിപ്പോക്കില്ല, ദാനധർമ്മമില്ല, വീട്ടിലാരുടെ മിണ്ടത്തില്ല, ഒരു പരിപാടിയില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ നമ്മുടെ ഈ റബ്ബർ പലക പോലുള്ള ആൾക്കാർ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ ഓർക്കുക, ഇത് വിശ്വസ്തതയുടെ പ്രാർത്ഥനയാണ്, വിശ്വസ്തതയുടെ പ്രാർത്ഥനയാണ്. ഇതിനെ take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
നിയമാവർത്തനം ഏഴ് ഒമ്പത്, നിയമാവർത്തനം ഏഴ് ഒമ്പത്.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
നിയമാവർത്തനം ഏഴ് ഒമ്പത്.
ഇതും ഇതുപോലെ തന്നെ നമ്മുടെ പതിനൊന്ന് ഇരുപത്തൊന്ന് പതിനേഴ് വായിച്ചില്ലേ? അല്ല, പതിനേഴ് ഇരുപത്തൊന്ന്. അതുപോലെ തന്നെ ഉടമ്പടി വചനമാണ് നിയമാവർത്തനം. എത്രയാണ്?
ഏഴ് ഒമ്പത്.
ഏഴ് ഒമ്പത്.
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക.
പറഞ്ഞ അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക.
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
തന്നെ സ്നേഹിക്കുകയും
തന്നെ സ്നേഹിക്കുകയും
ആ, അതേ നോക്കിയേ, ആദ്യം തുടങ്ങുന്നത് എന്താണ്? തന്നെ അവിടുന്ന് തുടങ്ങണ ഉടമ്പടി.
സ്നേഹിക്കുകയും.
ഉടമ്പടി തുടങ്ങണ എങ്ങനെയാണ്? തന്നെ സ്നേഹിക്കുകയും. ആദ്യം ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ I L T എസിനെ സ്നേഹിക്കുകയും നിങ്ങളുടെ വസ്തുവിനെ സ്നേഹിക്കുകയും നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹിക്കുകയും ഭാര്യയെ സ്നേഹിക്കുകയും ചെയ്യണമല്ല. ആദ്യം എന്താണ്? ദൈവത്തെ സ്നേഹിക്കണം. അതാണ് അവിടെ നിന്ന് ഉടമ്പടി തുടങ്ങണത്. പറഞ്ഞ് തന്നെ സ്നേഹിക്കുകയും, പറഞ്ഞ്
തന്നെ സ്നേഹിക്കുകയും തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
അടുത്ത വചനം, തന്നെ തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം
ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം
പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന
പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന
വിശ്വസ്തനായ ദൈവം.
വിശ്വസ്തനായ അപ്പൊ വിശ്വസ്തനായ ദൈവമാണ്.
ദൈവം.
അതായത് ഇതുപോലെ തന്നെയാണ് വിശ്വസ്തത നമുക്ക് വേണ്ടത്. ആ ദൈവം പറയുന്നുണ്ട് എന്താണ്? കർത്താവ് വിശുദ്ധിയുള്ളവരെ പോലെ നമ്മളും വിശുദ്ധരായിരിക്കാൻ പറയണ പോലെ തന്നെയാണ് ഈ വിശ്വസ്തത എങ്ങനെയാണ് ദൈവം അളക്കണത്? നമ്മുടെ വിശ്വസ്തത അളക്കണത് ആദ്യമേ തന്നെ തരികിട തരികിട കാര്യങ്ങൾ സംഭവിക്കും. ഉടമ്പടി എടുത്ത് ആദ്യത്തെ മാസം, രണ്ടാമത്തെ മാസം, മൂന്നാമത്തെ മാസമൊക്കെ ചില സമയത്ത് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതുകൊണ്ട് ചില ആൾക്കാരെന്ത് ചെയ്യും? അതുകൊണ്ട് ഉടമ്പടി എടുത്തിട്ടും പിന്നെ സങ്കടത്തിന് നമ്മൾ ജപ്തി നടപടിക്ക് മാറ്റമൊന്നുമില്ലല്ലോ, ഉടമ്പടി എടുത്തിട്ടും പിന്നെ ഞാൻ പിന്നെ പരീക്ഷയ്ക്ക് പിന്നെ തോറ്റല്ലോ, ഉടമ്പടി എടുത്ത് പിന്നെ ഞാൻ ഇൻ്റർവ്യൂ തോറ്റല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് താമസിച്ച് എഴുന്നേക്കും, പത്രം കൊടുക്കത്തില്ല, പേഴ്സ് പ്രവർത്തനം ചെയ്യത്തില്ല, ആക്കാനും വേണ്ടി ഓക്കാനും ഒപ്പിച്ചുണ്ടാക്കി കൊടുത്ത് കൊടുത്ത് വരുത്തി തീർക്കും. ഇങ്ങനെയുള്ള വാദപ്പനി പരിപാടിയൊക്കെ കാണിക്കും. അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി, നിങ്ങൾ ഉടമ്പടിയിലല്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ദൈവത്തിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഇത് ടെസ്റ്റാണ്, ചവിട്ടി നോക്കുകയാണ്, ഒടിവാൻ നോക്കുകയാണ്, ഞാൻ ഒടിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇരട്ടി ചെയ്യണം. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.